ഗസയിൽ ഒരു കോൺസെൻട്രേഷൻ ക്യാമ്പ് നിർമ്മിക്കാനൊരുങ്ങുകയാണ് ഇസ്രായേൽ. ഒരു ഭാഗത്ത് വെടിനിർത്തൽ ചർച്ചയുടെ പശ്ചാത്തല സംഗീതം മുഴങ്ങുമ്പോഴാണ് മറുഭാഗത്ത് ഇസ്രായേൽ വംശഹത്യയുടെ വൻ പദ്ധതി ഒരുങ്ങുന്നത്. എന്താണ് ഇസ്രായേലിൻ്റെ ഹ്യൂമാനിറ്റേറിയൻ സിറ്റി പ്ലാൻ? നോക്കാം. ദേശാന്തരത്തിലേക്ക് സ്വാഗതം. റഫ അതിർത്തിയിൽ ഒരു ഹ്യൂമാനിറ്റേറിയൻ സിറ്റി നിർമ്മിക്കുമെന്നും 21 ലക്ഷം വരുന്ന ഗസക്കാരെ അവിടേക്ക് മാറ്റുമെന്നും പ്രഖ്യാപിച്ചിരിക്കുകയാണ് ഇസ്രായേൽ പ്രതിരോധ മന്ത്രി ഇസ്രായേൽ കാറ്റ്സ്. ആദ്യഘട്ടത്തിൽ അൽമവാസി പ്രദേശത്ത് താമസിക്കുന്ന 6 ലക്ഷം അഭയാർത്ഥികളെ ഈ ക്യാമ്പിലേക്ക് മാറ്റുക എന്നതാണ് ഉദ്ദേശ്യം. പിന്നീട് ഗസയിലെ മുഴുവൻ ജനസംഖ്യയെയും ഇവിടേക്ക് എത്തിക്കാൻ സൈന്യത്തിന് നിർദ്ദേശം നൽകിയിരിക്കുകയാണ്. മാനുഷിക നഗരം എന്ന് ഇസ്രായേൽ വിളിക്കുന്ന കോൺസെൻട്രേഷൻ ക്യാമ്പ് ഇസ്രായേൽ സൈന്യത്തിൻ്റെ പൂർണ്ണ നിയന്ത്രണത്തിലായിരിക്കും. ഇവിടെ ഭക്ഷണം, വെള്ളം, ആരോഗ്യ സംരക്ഷണം, മറ്റ് അടിസ്ഥാന സൗകര്യങ്ങൾ എന്നിവ വിവിധ അന്താരാഷ്ട്ര സംഘടനകൾ നൽകുമെന്നും ഇസ്രായേൽ വിശദീകരിക്കുന്നു. ഹമാസ് പ്രവർത്തകരല്ല എന്നുറപ്പാക്കിയ ശേഷമായിരിക്കും ഈ ക്യാമ്പിലേക്ക് പ്രവേശനം. ക്യാമ്പിനുള്ളിൽ കയറിയവർക്ക് പുറത്തു പോകാൻ കഴിയില്ല. UNന്റെ 400 സമൂഹ അടുക്കളകൾ വഴിയായിരുന്നു 2 മാസം മുമ്പ് വരെ ഗസയിൽ ഭക്ഷണ വിതരണം നടന്നിരുന്നത്. ഇവയെല്ലാം പൂട്ടി അമേരിക്കയും ഇസ്രായേലും കൊണ്ടുവന്ന പദ്ധതിയായിരുന്നു GHF അഥവാ Gaza humanitarian foundation. Humanitarian foundation എന്നത് പേരുമാത്രമായിരുന്നു. കൃത്യമായ മരണക്കെണിയായിരുന്നു GHFന്റെ ഭക്ഷണ വിതരണ കേന്ദ്രങ്ങൾ. പട്ടിണി കിടന്ന് മരിക്കാറായവർ ഭക്ഷണമുണ്ടെന്ന് കേട്ട് ഇവിടേക്ക് ഓടിക്കൂടിയപ്പോൾ കൊല്ലപ്പെട്ടത് 700-ലധികം ആളുകളാണ്. നിരായുധരായ മനുഷ്യരെ ഇസ്രായേൽ സൈന്യം വെടിവെച്ചു കൊല്ലുകയായിരുന്നു. ഇനി അത് ഒറ്റ ക്യാമ്പിലേക്ക് ഒതുക്കുകയാണ് ഇസ്രായേലിന്റെ ലക്ഷ്യം. കൂട്ടക്കൊലക്ക് ഇനി എളുപ്പമാകും. അതുകൊണ്ടാണ് അന്താരാഷ്ട്ര മനുഷ്യാവകാശ സംഘടനകളെല്ലാം ഇതിനെ ഫലസ്തീനികളെ വംശഹത്യ നടത്താനുള്ള കോൺസെൻട്രേഷൻ ക്യാമ്പ് എന്ന് വിളിക്കുന്നത്. മറ്റൊരു പ്രധാന കാര്യം, ഈ ക്യാമ്പിലെത്തുന്നവർക്ക് വളണ്ടറി എമിഗ്രേഷൻ അഥവാ സ്വമേധയാ കുടിയേറ്റം അനുവദിക്കും എന്ന് ഇസ്രായേൽ പ്രഖ്യാപിച്ചിരിക്കുന്നു. ഗസയിലെ ഫലസ്തീനികൾക്ക് സ്വന്തം ഇഷ്ടപ്രകാരം ഗസ വിട്ട് മറ്റൊരു രാജ്യത്തേക്ക് മാറുന്നതിനെക്കുറിച്ചാണ് പറയുന്നത്. ഗസയിലുള്ളവരെ മറ്റു രാജ്യങ്ങളിലേക്ക് ആട്ടിപ്പായിക്കാനുള്ള കെണി കൂടിയാണ് ഈ ക്യാമ്പ് എന്നർത്ഥം. ഇസ്രായേൽ പ്രധാനമന്ത്രി ബെന്യാമിൻ നെതന്യാഹു കഴിഞ്ഞ ദിവസം വാഷിംഗ്ടണിൽ എത്തി US president Donald ട്രംപുമായി കൂടിക്കാഴ്ച നടത്തിയപ്പോൾ ഈ പ്ലാനിനെക്കുറിച്ചാണ് കാര്യമായി സംസാരിച്ചത്. ഗസക്കാരെ സ്വീകരിക്കാൻ തയ്യാറായ രാജ്യങ്ങളെ കണ്ടെത്തിക്കൊണ്ടിരിക്കുന്നു എന്ന് ഇരുവരും പ്രഖ്യാപിച്ചു. പക്ഷേ ഈ പദ്ധതി അത്ര പെട്ടെന്ന് നടപ്പിലാക്കാൻ ഇസ്രായേലിന് കഴിയില്ല എന്നതാണ് യാഥാർത്ഥ്യം. ഗസയുടെ പ്രതിരോധ വീര്യം അപ്പോൾ ഇസ്രായേൽ സൈനികർക്ക് കാണാൻ കഴിയും. അത് ഇസ്രായേലി സൈനിക നേതൃത്വത്തിന് നന്നായി അറിയാം. കഴിഞ്ഞ ദിവസവും ഹമാസിൻ്റെ പ്രത്യാക്രമണത്തിൽ ഗസയിലെ ബൈത്ത് ഹാനൂനിൽ 5 ഇസ്രായേലി സൈനികർ കൊല്ലപ്പെട്ടു. 14 സൈനികർക്ക് ഗുരുതരമായി പരിക്കേൽക്കുകയും ചെയ്തു. അതുകൊണ്ട് ഈ പദ്ധതിയെ യുദ്ധ ക്യാബിനറ്റിൽ സൈനിക മേധാവി ഇയാൽ സമീർ എതിർത്തു. ഇയാൽ സമീറും നെതന്യാഹുവും തമ്മിൽ അതിരൂക്ഷമായ തർക്കം നടന്നു എന്ന് ഇസ്രായേലി മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. ഗസയിലെ 21 ലക്ഷം മനുഷ്യരെ നിയന്ത്രിക്കാൻ സൈന്യത്തിന് കഴിയില്ലെങ്കിൽ ഇറാൻ എന്ന വലിയ രാജ്യത്തെ എങ്ങനെ തോൽപ്പിക്കാൻ കഴിയും എന്ന് ചോദിക്കുകയായിരുന്നു നെതന്യാഹു എന്ന് റിപ്പോർട്ടുകൾ പറയുന്നു. ഏതായിരുന്നാലും ഈ യുദ്ധം എങ്ങനെ അവസാനിപ്പിക്കും എന്നറിയാതെ നട്ടം തിരിയുകയാണ് സയണിസ്റ്റ് നേതൃത്വം.